തവണ വണങ്ങുന്നു. കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ, കുരിശെ നമിച്ചിടുന്നു. ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ ഗജവീരനും കൽക്കുരിശും അഭേദ്യമായ ബന്ധമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ബൃഹത്തായ കൽക്കുരിശ്, ഒറ്റ കൽക്കുരിശ് ഉയർത്തി നാട്ടുവാനായി ഈ ദേശത്തിന്റെ മുൻ തലമുറക്കാർ എത്ര പരിശ്രമിച്ചിട്ടും സാധിച്ചില്ല. കാഞ്ഞിരക്കാട്ട് ഇല്ലത്തു നിന്നുള്ള ഗജവീരനെ കൊണ്ടുവന്ന് കെട്ടി വലിച്ചു നോക്കിയിട്ടും ഈ കൽക്കുരിശ് ഉയർത്തുവാനായി സാധിക്കാതെ വന്ന വിഷമിച്ച് നിന്ന ജനസമൂഹത്തിന് മുന്നിലേക്ക് വളരെ വൃദ്ധയായ ഒരു സ്ത്രീ കടന്നു വന്ന് പറയുകയാണ്, ഞാനും കൂടാം, ഞാനും കൂടാം. വൃദ്ധയായ സ്ത്രീയുടെ രൂപത്തിലെത്തിയ പരിശുദ്ധ അമ്മ എമ്മേദാലഹ എമ്മേത് മിസിഹ വിരൽ
പൊൻവെള്ളി കുരിശുകളും ആലവട്ടവും വെഞ്ചാമരവും പഴങ്ങളും മുത്തുക്കുടകളും അകമ്പടി സേവിക്കുന്ന മുത്തിയമ്മയുടെ ഈ പ്രദക്ഷിണ വഴിയിൽ കുറവിലങ്ങാടിന്റെ 18 വിശുദ്ധരുടെ തിരുശേഷിപ്പുകളുമായി അനുഗമിക്കുകയാണ്. AD 105-ഓടുകൂടി ആരംഭിച്ച ക്രിസ്തീയ സാന്നിധ്യം നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ ലോകത്തിന്റെ അതിർത്തികളോളം വിശ്വാസത്തിന് ജീവനുള്ള സാക്ഷ്യമായി മാറിയ കുറവിലങ്ങാടിന്റെ മക്കൾക്ക് ഇന്നൊരു പ്രധാനപ്പെട്ട ദിനമാണ്. മുത്തിയമ്മയുടെ തിരുമുറ്റത്ത് മുത്തിയമ്മയുടെ പ്രദക്ഷിണം നടക്കുകയാണ്. അടയാളങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന പരിശുദ്ധമായ നിമിഷങ്ങളിൽ ഹൃദയം തുറന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ അമ്മ വഴി ഞങ്ങളെ സംരക്ഷിക്കണമേ.
Kuravilangad മുത്തിയമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. നൂറുകണക്കായ കടപ്പൂർക്കരക്കാരുടെ തോളിലേറ്റി കപ്പലിത വലിയ പള്ളിയുടെ കൽപ്പടവുകൾ താണ്ടി കുരിശിത്തൊട്ടിയിൽ എത്തിയിരിക്കുകയാണ്. കുറവിലങ്ങാടിന്റെ വിശ്വാസ പാരമ്പര്യത്തിന്, ചരിത്രത്തിന്, പൗരാണികതയ്ക്ക് ഏറെ പ്രാധാന്യമുള്ള മണ്ണിലാണ് ഇപ്പോൾ കപ്പലെത്തിയിരിക്കുക. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കടലായിരുന്ന കടപ്പൂർ നിവാസികൾ സഞ്ചരിച്ചിരുന്ന കപ്പൽ അപകടത്തിൽപ്പെട്ടപ്പോൾ കുറവിലങ്ങാട് തിരുസന്നിധിയിൽ കപ്പലിന്റെ ഒരു മാതൃക ഉണ്ടാക്കി നൽകി. ഓരോ വർഷവും മൂന്ന് നോമ്പ് തിരുനാളിന്റെ പ്രധാന ദിനത്തിലത് സംവഹിച്ചു കൊള്ളാമെന്ന് കടപ്പൂരിന്റെ ഇന്നത്തെ തലമുറയുടെ പൂർവികർ നൽകിയ വാക്കിന്റെ ഉറപ്പുപാലിക്കുകയാണ് നൂറുകണക്കായ കടപ്പൂർ നിവാസികൾ. കാലമുള്ളിടത്തോളം കാലം, തങ്ങൾക്കാവുന്നിടത്തോളം കാലം പൂർവികർ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുടക്കം കുറിച്ച പാരമ്പര്യത്തെ കാഴ്ച, അതേ കുരിശിനോട് ചേർന്ന് സഞ്ചരിക്കുന്ന, തീർത്ഥാടനം നൽകുന്ന, ഭൂമിയിൽ തീർത്ഥാടനം നടത്തുന്ന തിരുസഭ കുരിശിനോട് ചേർന്ന് സഞ്ചരിക്കുന്ന അനുഭവം നമുക്ക് സമ്മാനിക്കുവാൻ കഴിയുമെന്നവിധ കടപ്പൂർ നിവാസികൾ കപ്പൽ കുരിശിൻ തറയിലേക്ക് ചേർത്ത് നിർത്തുകയാണ്.
എടുക്കുന്നുണ്ടോ? എടുക്കുക, അവരെടുക്കുക, അവിടെ എടുക്കുവാന്നേ അവര്.
കുരിശിനെ വന്ദിച്ചുകൊണ്ട് കുരിശിൽ അഭയം തേടുകയാണ്.
ബിജു അതിനെ, ആ ബിജു എടുക്കുക. ഏ.
3 വട്ടം കുരിശിനോട്
ചുവട്ടിൽ ശാന്തമായി വിശ്രമിക്കുന്ന കപ്പലിന്റെ രൂപം നമുക്ക് ദർശിക്കുവാനാകും. എല്ലാ ചുവട്ടിലാണ് പരിഹരിക്കപ്പെടുക. എന്നാൽ താർശീശിൽ ചെന്ന് കർത്താവിന്റെ സന്നിധിയിൽ നിന്ന് ഒളിക്കാമെന്ന് യോന കരുതി. എന്നാൽ കർത്താവ് കടലിലേക്ക് ഒരു കൊടുങ്കാറ്റയച്ചു. കടൽ ക്ഷോഭത്തിൽ കപ്പൽ തകരുമെന്നായി. പക്ഷേ അവിടുന്ന് നമ്മെ ഓർത്തേക്കും. അനന്തരം അവർ പരസ്പരം പറഞ്ഞു, ആര് നിമിത്തമാണ് നമുക്ക് ഈ അനർത്ഥം ഭവിച്ചതെന്നറിയാൻ നമുക്ക് നറുക്കിടാം. അവർ നറുക്കിട്ടു. യോനയ്ക്ക് നറുക്കു വീണു. അപ്പോൾ അവർ അവനോട് ചോദിച്ചു, പറയൂ, ആര് നിമിത്തമാണ് ഈ അനർത്ഥം നമ്മുടെ മേൽ വന്നത്? നിന്റെ തൊഴിലെന്താണ്? നീ എവിടെ നിന്ന് വരുന്നു? നിന്റെ നാടേതാണ്? നീ ഏത് ജനതയിൽ പെടുന്നു? യോന നൽകിയ മറുപടി, എന്നെ കടലിലേക്ക് എറിഞ്ഞുകൊള്ളുക.
വിളിച്ചപേക്ഷിക്കാം. പരിശുദ്ധ അമ്മേ, KURAVILANGAD മുത്തിയമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന്. പരിശുദ്ധ കന്യകാമറിയം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഈ ഭൂമിയിൽ നിന്ന് വിശുദ്ധ സ്ഥലത്താണ് നാം നിൽക്കുക. 2500-ൽ പരം മരിയ ദർശനങ്ങളെ പറ്റി നാം കേട്ടിട്ടുണ്ടെങ്കിലും പരിശുദ്ധ അമ്മ തന്റെ പാദസ്പർശത്താൽ അനുഗ്രഹവാരി ചൊരിഞ്ഞ ഏക സ്ഥലമാണ് കുറവിലങ്ങാട്ടേത്. മാതൃസ്നേഹത്തിന്റെ വറ്റാത്ത നീരുറവ കാണിച്ചു തന്ന, നീരുറവ തെളിച്ച പുണ്യഭൂമിയിലാണ്. അമ്മ പ്രതീകാത്മകമായി അപ്പവും വെള്ളവും വീഞ്ഞാക്കി മാറ്റി തന്റെ പുത്രനെ തന്നെ നൽകിയ സ്ഥലത്താണ് നമ്മൾ നിൽക്കുക. പ്രദക്ഷിണം കുരിശും തൊട്ടിയിലായിരിക്കുമ്പോൾ ദൃശ്യവിസ്മയത്തിന്റെ ആത്മീയതയുടെ നേർക്കാഴ്ച തീർത്ഥാടകർക്ക് സമ്മാനിക്കുന്ന ഒറ്റക്കൽ കുരിശാണ് നാം കാണുക. കുറവിലങ്ങാടിന്റെ വിശ്വാസ പാരമ്പര്യത്തിന്റെ ഒറ്റക്കൽ കുരിശ്. ലോകത്തിന് മുഴുവൻ അനുഗ്രഹം ചൊരിയുന്ന കുറവിലങ്ങാട് മുത്തിയമ്മ വാണരുളുന്ന തെക്കേ സങ്കീർത്തിക്ക് അഭിമുഖമായി നിലകൊള്ളുന്ന ഒറ്റക്കൽ കുരിശ്. 16-ാം നൂറ്റാണ്ട് മുതൽ കുറവലങ്ങാടിന് അനുഗ്രഹമായി ലോകക്കേവർക്കും ആശ്വാസമേകും.